ഒരു മഴ കാരണം കൊണ്ട് നോക്കി അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ സ്ട്രാറ്റസ് ക്ലൗഡ് മഴക്കാറ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് മഴയുണ്ടാവും. മഴ ഇപ്പോൾ അടുത്തൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല.
നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ടെക്സസിലുണ്ടായ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ നടുങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ അമേരിക്കയിലേക്കാണ്. എന്താണ് അവിടെ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ദുരന്തമാണ് അവരിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. ഏകദേശം 51 പേരുടെ ജീവൻ നഷ്ടമായി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ 51 എന്ന കണക്ക് വരും മണിക്കൂറിൽ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. വളരെ വേദനാജനകമായിട്ടുള്ളത് 20ഓളം വിദ്യാർത്ഥികളായിട്ടുള്ള പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അത്രയും ദ്രുതഗതിയിൽ നടത്താനുള്ള സാഹചര്യവും വളരെ കുറവാണ് എന്നുള്ളതാണ്. മുരളി തുമാരകൊടി അടക്കമുള്ളവർ കേരളത്തിലടക്കമുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഏകദേശം 2 നില കെട്ടിടത്തിനത്രയും ഉയരത്തിലാണ് നദിയിൽ പ്രളയജലം എത്തിയിരിക്കുന്നത് എന്ന മുന്നറിയിപ്പ് കൂടി വരുന്നു. ഇപ്പോഴിതാ പ്രവാസി മലയാളിയോട് അമേരിക്കൻ പ്രവാസിയായിട്ടുള്ള മലയാളി ശിവപ്രസാദ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം നിലവിലെ സാഹചര്യം എങ്ങനെയാണെന്നും ഏത് ഘട്ടത്തിലൂടെയാണ് മലയാളികൾ അടക്കമുള്ള അമേരിക്കൻ പൗരന്മാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും വിശദീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ടെക്സാസിൻ്റെ തലസ്ഥാന നഗരമായ ഓസ്റ്റിനിലാണ്. 2 ദിവസമായി തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്ന കാഴ്ചയാണ്. ഇതിപ്പോൾ ഓസ്റ്റിനിലത്തെ ഡൗൺ ടൗൺ എന്ന ഏരിയയാണ്. നല്ല പോഷായിട്ടുള്ള ഏരിയ. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. മഴ ഒരു രക്ഷയില്ല, നന്നായി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജനജീവിതമാകെ താറുമാറായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ജൂലൈ 4-ാം തീയതി അമേരിക്കയുടെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ കാരണം പൊതു അവധിയാണ്. ടെക്സാസിലത്തെ എല്ലാ സ്കൂളുകളും ഇപ്പോൾ വേനലവധി കാലമായതുകൊണ്ട് ഒരുവിധം രക്ഷിതാക്കളും കുട്ടികളും ഫാമിലികളും എല്ലാം വിനോദ സഞ്ചാരങ്ങളിൽ പോകുന്നതാണ്. അതിദാരുണമായ 20-ലേറെ പേരുടെ ജീവനെടുത്ത ഒരു നദി കവിഞ്ഞൊഴുകി ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒലിച്ചു പോയത് ഇവിടെ നിന്നും ഏകദേശം 150 കിലോമീറ്റർ അകലെയാണ്. മഴ ഒരു രക്ഷയില്ല.
ഇപ്പോൾ അമേരിക്കയിൽ പ്രത്യേകിച്ച് ടെക്സാസിൽ വേനൽ തന്നെയാണ്. ജൂൺ ജൂലൈ സ്കൂൾ അവധിയാണ്, വേനൽ അവധിക്കാലമാണ്. പക്ഷേ ഈ മഴ തികച്ചും അപ്രതീക്ഷിതമായതാണ്. ഇതാണ് ഡൗൺ ടൗൺ. ഇതിൻ്റെ തൊട്ടടുത്തൂടെ തന്നെ ഒരു നദി പോകുന്നുണ്ട്. ആ നദി തന്നെ ഇപ്പോൾ കര നല്ല വെള്ളമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള മഴ, വേനൽ മഴ അപ്രതീക്ഷിതമാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ വേനൽക്കാലത്ത് ഇങ്ങനെ മഴ കിട്ടുന്നത്. സാധാരണ ഇപ്പോൾ ജൂലൈ 5-ാം തീയതിയാണ് ഇന്ന്, ശനിയാഴ്ച 10:30 മണി. ഈ സമയത്ത് ശരാശരി 40-42 ഡിഗ്രിയൊക്കെ എത്തേണ്ടതാണ്. ഇപ്പോൾ ഇവിടുത്തെ താപനില വെറും 26-27 ഡിഗ്രി സെൽഷ്യസ് മാത്രം. ഒരു മഴ കാരണം കൊണ്ട് നോക്കി അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ സ്ട്രാറ്റസ് ക്ലൗഡ് മഴക്കാറ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മഴയുണ്ടാവും. മഴ ഇപ്പോൾ അടുത്തൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ നദി, ശ്രീലി ഫ്ലഡിങ്. സാധാരണ ഈ സമയത്തൊക്കെ ഒരുപാട് പേര് കയാക്കിങ്ങും ഇതിൽ ചെയ്യാറുള്ളതാണ്. എല്ലാവരും ഇപ്പോൾ ഒന്നുമില്ല.
Bro. What the? Jesus. Jesus. Jesus Christ.